വർഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊമ്പത്. അഡ്ലൈഡിൽ അന്നെല്ലാം വേഗത്തിലായി. രണ്ടാം ഇന്നിംഗ്സിൽ വെറും മുപ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ടായ ടീം ഇന്ത്യയെ വെറും ഇരുപത് ഓവറിൽ കങ്കാരുക്കൾ കെട്ടുകെട്ടിച്ചു. അഡ്ലൈഡിൽ വഴങ്ങിയ നാണം കെട്ട തോൽവിക്ക് പിറകെ ടീം ഇന്ത്യക്കെതിരെ പുറത്തിറങ്ങിയ പ്രസ്താവനകളൊക്കെ ബാനറുകളായിരുന്നു. അഡ്ലൈഡിന് ശേഷം ഈ സീരീസ് ഒരു വൈറ്റ് വാഷിലാണ് അവസാനിക്കുക എന്നുറപ്പായി എന്ന് റിക്കി പോണ്ടിങ്. കോഹ്ലിയില്ലാതെ ഈ സീരീസ് വിജയിച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷം മുഴുവൻ ആഘോഷിക്കാൻ ഉള്ള വകയുണ്ട്, പക്ഷേ അത് സംഭവിക്കില്ലെന്ന് മൈക്കിൾ ക്ലാർക്ക്. ഇന്ത്യക്കാരോട് പറയൂ, അവർ നാല് പൂജ്യത്തിന് നിലംപരിശാവാൻ പോവുകയാണെന്ന്. അഡ്ലൈഡ് ഒരു തുടക്കം മാത്രമാണ് എന്നും മൈക്കിൾ വോൺ. ജയിക്കാൻ ആകെയുള്ള ഒരവസരം അഡ്ലൈഡായിരുന്നു. അത് കളഞ്ഞുകുളിച്ച സ്ഥിതിക്ക് ഇനി ഇന്ത്യ തിരിച്ചു വരില്ലെന്ന് ബ്രാഡ് ഹാഡിൻ. മെൽബണിലെ വിജയത്തിനും സിഡ്നിയിലെ സമനിലക്കും ശേഷം ഗാബയിൽ ജീവൻ മരണ പോരാട്ടത്തിനിറങ്ങുമ്പോൾ വിരാട് കോഹ്ലി മാത്രമല്ല, ബുംറയും രവീന്ദ്ര ജഡേജയും മുഹമ്മദ് ഷമിയും അടക്കം പല വൻമരങ്ങളും ഇന്ത്യൻ നിരയിൽ ഉണ്ടായിരുന്നില്ല. എട്ട് പരിക്കേറ്റ താരങ്ങൾ, അവർക്ക് പകരക്കാരായി വന്നവരിൽ അഞ്ചു പേർ ആദ്യ കളിക്കിറങ്ങുന്നവർ. നേരിടാനുള്ളത് ഓസ്ട്രേലിയയുടെ അക്കാലത്തെ ഏറ്റവും മികച്ച നിരയെ. പിന്നെ സംഭവിച്ചതൊക്കെ ചരിത്രമാണ്. എഴുതിത്തള്ളിയവരൊക്കെ ഗാബയിൽ പോരാളികളായി. പുജാര, ഋഷഭ് പന്ത്, ശുഭ്മാൻ ഗിൽ, മുഹമ്മദ് സിറാജ്, ഷാർദുൽ താക്കൂർ, നടരാജൻ, അങ്ങനെ അങ്ങനെ അങ്ങനെ. തനിക്കെതിരെ കൂവിയാർത്ത ഗാലറിക്ക് മുന്നിലൂടെ ഗാബയിൽ അഞ്ച് വിക്കറ്റ് പിഴുത പന്തുയർത്തിപ്പിടിച്ച് സിറാജ് പവലിയനിലേക്ക് മടങ്ങുന്നു. തെറിവിളിച്ച ഗാലറി തന്നെ അയാൾക്കായി എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. നവദീപ് സൈനിയെ നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിർത്തി ജോഷ് ഹേസൽവുഡിനെ ലോങ് ഓഫിലൂടെ അതിർത്തി കടത്തി ഋഷഭ് പന്ത് എന്ന ഇരുപത്തിനാലുകാരൻ ഗാബ എന്ന ഓസീസിന്റെ ഉരുക്കുകോട്ട പൊളിക്കുന്നു. വിമർശകർക്ക് മുന്നിൽ കോഹ്ലി ഇല്ലെങ്കിൽ ടീമിന്റെ ഇല്ലെന്ന് പറഞ്ഞവർക്ക് മുന്നിൽ ajinkya rahane കപ്പുയർത്തിപ്പിടിച്ച് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നു. ഇന്ത്യൻ cricket ആരാധകരുടെ ഹൃദയങ്ങളിൽ ഗാബ മായാത്ത ഓർമ്മകളെ വരഞ്ഞിട്ടത് ഇങ്ങനെയൊക്കെയാണ്. വർഷം മൂന്ന് പിന്നിട്ടു. അന്ന് ഇന്ത്യക്കായി ഐതിഹാസികമായ പരമ്പര നേട്ടം കുറിച്ച നായകൻ അജിൻക്യ രഹാനെക്ക് ഇപ്പോൾ പ്രായം മുപ്പത്തിയാറ്. അയാളുടെ കളിയെ പ്രായം വല്ലാതെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് cricket ലോകത്ത് പരക്കെ സംസാരമുയരുന്നുണ്ട്. I P L താരലേലത്തിൽ പോലും രഹാനെ ആദ്യഘട്ടത്തിൽ ആർക്കും വേണ്ടായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ വെറും ഒന്നര കോടിക്കാണ് കൊൽക്കത്ത അയാളെ വിളിച്ചെടുത്തത്. ആളത്തിക്കാൻ വേണ്ടി മാത്രമാണ് കൊൽക്കത്ത രഹാനെയെ വിളിച്ചെടുത്തത് എന്ന് വരെ പരിഹാസമുയർന്നു. പക്ഷെ കാര്യങ്ങൾ മാറിമറിയാൻ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെ എടുത്തുള്ളൂ. കൊൽക്കത്തയുടെ നായക പദവിയിലേക്ക് ആർക്കും വേണ്ടാത്ത രഹാനെയുടെ പേര് ഒരേ സ്വരത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട് ഇപ്പോൾ. പല്ലുകൊടിഞ്ഞ സിംഹം എന്ന് വിധികെടുത്തിയവർക്ക് മുന്നിൽ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ നിർണായക മത്സരങ്ങളിൽ ആ മുപ്പത്തിയാറുകാരൻ നിറഞ്ഞാടി. കളിച്ച ആറ് ഇന്നിംഗ്സിൽ നാലിലും അർദ്ധ സെഞ്ചുറി. ക്വാർട്ടർ ഫൈനലിൽ വിദർഭക്കെതിരെ മുംബൈ നേടിയ ചരിത്ര വിജയത്തിന് മുന്നിൽ നിന്ന് തേര് തെളിച്ചു.
ശ്രേയസ് അയ്യരും സൂര്യകുമാർ യാദവുമൊക്കെ വീണിടത്താണ് rahane ടീമിനെ തോളിലേറ്റിയത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് വിദർഭ മുംബൈക്ക് മുന്നിൽ ഉയർത്തിയത്. പൃഥ്വിഷാക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത rahane നാൽപ്പത്തിയഞ്ച് പന്തിൽ അടിച്ചെടുത്തത് എൺപത്തിനാല് റൺസ്. മൂന്ന് പടുകൂറ്റൻ സിക്സറുകളും പത്ത് ഫോറുകളും അയാളുടെ ഇന്നിംഗ്സിന് മിഴിവേകി. രണ്ടക്കം കാണാത്ത ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും നാലാമനായി എത്തിയ സൂര്യകുമാർ യാദവും മടങ്ങിയപ്പോഴും rahane ക്രീസിൽ തന്നെ ഉണ്ടായിരുന്നു. ഒടുക്കം ശിവം ദുബെക്കും സൂര്യാൻഷ് ഷെഡ്ജയ്ക്കും വിജയവഴി എളുപ്പമാക്കി കൊടുത്താണ് അയാൾ കളം വിട്ടത്. കളിക്ക് ശേഷം രഹാനെയെ തേടി തന്നെ മാൻ ഓഫ് the match പുരസ്കാരമെത്തി. ആന്ധ്രക്കെതിരെ അൻപത്തിനാല് പന്തിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസാണ് rahane അടിച്ചെടുത്തത്. അന്നും കളിയിലെ താരം അയാൾ തന്നെയായിരുന്നു. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ മുംബൈയുടെ ക്വാർട്ടർ പ്രവേശം എളുപ്പമാക്കുന്നതിൽ ഈ ജയം നിർണായക പങ്കുവഹിച്ചു. കേരളത്തിനെതിരെ മുപ്പത്തിയഞ്ച് പന്തിൽ അറുപത്തിയെട്ട്, മഹാരാഷ്ട്രക്കെതിരെ മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തിനാല്, സർവീസിനെതിരെ പതിനെട്ട് പന്തിൽ ഇരുപത്തിരണ്ട്, ഗോവക്കെതിരെ പതിമൂന്ന് പന്തിൽ പതിമൂന്ന് എന്നിങ്ങനെയായിരുന്നു രഹാനെയുടെ സ്കോറുകൾ. ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് അൻപത്തിയഞ്ച് പോയിന്റ് ആറ് ആറ് ശരാശരിയിൽ അടിച്ചെടുത്തത് മുന്നൂറ്റി മുപ്പത്തിനാല് റൺസ്. നൂറ്റി അറുപത്തിയേഴാണ് താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇത് മോഹിപ്പിക്കുന്ന കണക്കാണ്. മുസ്താഖ് അലി ട്രോഫിയിലെ റൺവേട്ടക്കാരിൽ നാലാമനാണിപ്പോൾ rahane. സെമിയിലും കലാശപ്പോരിലുമൊക്കെ ഈ മിന്നും ഫോം തുടർന്നാൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്താൻ താരത്തിന് പ്രയാസമേതുമുണ്ടാകില്ല. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള കളിക്കാർ ബീഹാറിന്റെയും ബംഗാളിന്റെയും താരങ്ങളാണ്. ഇരു ടീമുകളും നേരത്തെ തന്നെ പുറത്തായതും രഹാനെക്ക് കാര്യങ്ങൾ എളുപ്പമാക്കും. I P എല്ലിൽ കൊൽക്കത്തയുടെ നായക പദവി ഏറെക്കുറെ രഹാനെയെ തേടി തന്നെ എത്തുമെന്ന കാര്യം ഉറപ്പാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമായ ഘട്ടത്തിലാണ് അൺസോൾഡ് ലിസ്റ്റിൽ നിന്ന് കെ കെ ആറിന്റെ തലപ്പത്തേക്ക് രഹാനെയുടെ മാസ് എൻട്രി. വൻതുക നൽകി കൊൽക്കത്ത ടീമിലെത്തിച്ചവരും നിലനിർത്തിയവരുമായ സൂപ്പർ താരങ്ങളെ നയിക്കാനാണ് വെറും ഒന്നര കോടി പ്രതിഫലം വാങ്ങുന്ന രഹാനെയെ തേടി നിയോഗമെത്തുന്നത്. തന്റെ മുപ്പത്തിനാലാം വയസ്സിൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ചേർന്ന രഹാനെയെ തുടക്കത്തിൽ ആരും കണക്കിൽ പോലും കൂട്ടിയിരുന്നില്ല. പക്ഷേ ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിൽ ആദ്യ മത്സരത്തിൽ തന്നെ അയാൾ തന്റെ ഉള്ളിലെ അടങ്ങാത്ത പോരാട്ട വീര്യത്തെ വാങ്കഡെയിൽ കയറൂരി വിട്ടു. പത്തൊമ്പത് പന്തിൽ നിന്ന് അന്ന് rahane അർദ്ധ സെഞ്ചുറികൾ തൊട്ടു. മുംബൈ ഉയർത്തിയ നൂറ്റി അൻപത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം രഹാനെയുടെ ചിറകിലേറിയാണ് ചെന്നൈ അന്ന് മറികടന്നത്. ആ സീസണിൽ കിരീടം ചൂടിയ ചെന്നൈ നിരയിൽ നിർണായക റോളുണ്ടായിരുന്നു രഹാനെക്ക്. പതിനാല് മത്സരങ്ങളിൽ ചെന്നൈ ജേഴ്സി അണിഞ്ഞ rahane അടിച്ചെടുത്തത് മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസ്. നൂറ്റി എഴുപത്തിരണ്ട് സ്ട്രൈക്ക് റേറ്റിലാണ് താരം ആ സീസണിൽ ഉടനീളം ബാറ്റ് വീശിയത്. I P എല്ലിൽ നേരത്തെ രാജസ്ഥാൻ റോയൽസിനായും ഡൽഹിക്കായും കൊൽക്കത്തക്കായും rahane കളത്തിലിറങ്ങിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം.
രണ്ട് സെഞ്ചുറികളും മുപ്പത് അർദ്ധ സെഞ്ചുറികളും ഈ വെറ്ററൻ താരത്തിന്റെ പേരിലുണ്ട്. എൺപത്തിയഞ്ച് ടെസ്റ്റുകളിലും തൊണ്ണൂറ് ഏകദിനങ്ങളിലും ഇരുപത് ടി ട്വന്റികളിലും rahane ഇന്ത്യൻ കുപ്പായമണിഞ്ഞു. ടെസ്റ്റിൽ അയ്യായിരത്തി എഴുപത്തിയേഴ് റൺസും ഏകദിനത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് റൺസും ടി ട്വന്റിയിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസുമാണ് സമ്പാദ്യം. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രാജസ്ഥാൻ റോയൽസിന്റെ നായക പദവിയിലുണ്ടായിരുന്ന rahane രഞ്ജിയിൽ മുംബൈയുടെ ക്യാപ്റ്റൻസിയിൽ മികച്ച നേട്ടങ്ങൾ കൊയ്തിരുന്നു. ഇടക്കാലത്ത് ഇന്ത്യൻ ദേശീയ ടീമിന്റെ നായക പദവിയും അലങ്കരിച്ചിട്ടുള്ള രഹാനെയുടെ ഈ പരിചയ സമ്പത്താണ് കൊൽക്കത്തയെ അയാളിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. എഴുതിത്തള്ളിയപ്പോഴൊക്കെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റിട്ടുള്ള രഹാനെയുടെ മറ്റൊരു കംബാക്കിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ ആരാധകർ.